എങ്ങോട്ടാ എഴുന്നള്ളത്ത് രണ്ടും കൂടെ?
കറങ്ങാൻ പോവുകയാണ്
എവിടെ
കരുവഞ്ചാൽ.
എവിടെ പോടാ?
കരുവഞ്ചാല കറങ്ങാൻ നമ്മൾ
എവിടെ പോയാ ഇറങ്ങിക്കഴിഞ്ഞാൽ അന്നേരം ചാടി കയറിക്കോണോ?
നിങ്ങൾ ചുമ്മാ പോവല്ലേ, ഞങ്ങളും വീട്ടിൽ വെറുതെ ഇരിക്കുമല്ലോ. അങ്ങ് പോണ്ടേ?
ഓഹോ,
നമുക്ക് ബോറടിക്കത്തില്ലേ?
ആ അങ്ങ് പോണം.
അവനൊന്നും സ്കൂളിൽ പോകുന്നവനല്ലേ?
ആ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞങ്ങൾക്ക് പോണം.
ആ എന്നാ
നമുക്ക് ബോറടിക്കത്തില്ലേ?
അപ്പൊ ഞങ്ങള് ചുമ്മാ ഒന്ന് കരുവഞ്ചാൽ ഇറങ്ങിയതാണ്. അപ്പൊ വിചാരിച്ചു ഒരു വ്ളോഗ് ചെയ്യാന്ന്. അടിപൊളി മഴയാണ്. ഞങ്ങളിപ്പോ ഞങ്ങളുടെ ഇവിടുത്തെ കരുവഞ്ചാല്, നമ്മുടെ ഇവിടുത്തെ മെയിൻ ടൗൺ ആണ് കരുവഞ്ചാല്. അവിടെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദാ അവിടെ ആ കടയിലാണ് ചേട്ടായും കൊച്ചും കൂടെ പോയി. ഭയങ്കര മഴയായതുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോയില്ല, അവർ പോയിക്കോളാന്ന് പറഞ്ഞു. ഇവിടെ ഹോൾസെയിലായിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുന്ന കടയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് കുറച്ച് പൈസ കുറവുണ്ട്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും വന്ന് ഇവിടെ വന്നാണ് കേട്ടോ നമ്മൾ വാങ്ങിക്കുന്നത്. ഇത് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. സാധനം വാങ്ങിച്ച് നമുക്ക് കിട്ടിയത് ഇത്രോ വലിയ നീണ്ട ഒരു ബില്ലാണ് ഗൈസ്. എന്തൊക്കെയുണ്ടോ അടിപൊളി. ആഹാ,
മിഠായി.
എന്തിന്?
തിങ്കളാഴ്ച എൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ സ്കൂളിൽ കൊടുക്കാൻ.
അയ്യോ, മിഠായി വാങ്ങിക്കാൻ പൈസയൊന്നുമില്ല അല്ലേ?
ആ
ഓട്ടായി പോയപ്പോ
മിഠായില്ല,
മിഠായിയുള്ളൂ. മിഠായിയുണ്ട്.
നോ മിഠായി നോ പൈസ. ഇടയ്ക്ക് ഞങ്ങൾ അവിടെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലും കൂടെ കയറി അവന് ചോക്ലേറ്റ്സ് വാങ്ങിക്കാൻ വേണ്ടി, ബർത്ത്ഡേക്ക് സ്കൂളിൽ എല്ലാവർക്കും കൊടുക്കാനായിട്ട്. നമ്മളിവിടെ കടയിൽ സാധനം വാങ്ങാൻ വന്നപ്പോഴാണ് ഇതാ കൊച്ചിൻ്റെ ഫ്രണ്ടാണ്. മോൻ്റെ പേരെന്നാടാ? ഏബലിനെ കണ്ടു. ഏബലിൻ്റെ വീട് ഇവിടെ അടുത്താണ്. നല്ല അടിപൊളി മഴയുണ്ട്. ഏബല് പുസ്തകമൊക്കെ വായിക്കണ കൂട്ടത്തിൽ, അതുകൊണ്ട് ലൈബ്രറി പോയതാണെന്നാണ് പറഞ്ഞത്.
ആരെ? ഇവനാ?
പറ്റിയ ആള് ലൈബ്രറി പോ.
ആ ലൈബ്രറി പോയി. ഇവിടെ ലൈബ്രറി ഉണ്ടല്ലോ. അല്ലടാ അവനെ ഉണ്ടല്ലോ.
അപ്പൊ സത്യാ പറഞ്ഞേ, നിന്നെ പോലെ ഒന്നും അല്ല.
അതെ.
അതെ, വായിക്കണ കൂട്ടത്തിലാ ഏബലെ.
അയ്യോ ഭാര്യ.
അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നു. ഇതൊക്കെയാണ് സാധനങ്ങൾ. ഇനിയുണ്ടോ? തീർന്നോ?
ഫിനിഷ്.
ഓ, എൻ്റെ മിഠായി. ഈ ചോക്ലേറ്റാണ് നമ്മൾ അവിടെ നിന്ന് എടുത്ത് സ്കൂളിൽ കൊടുക്കാൻ. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. ഇതാ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. ബീഫും നെയ്ച്ചോറുമാണ് ഇന്ന് നമ്മൾ നമ്മുടെ അത്താഴല്ലേ,
അത്താഴോ?
അത്താഴത്തിന് നമ്മളിന്ന് ബീഫും നെയ്ച്ചോറുമാണ് കേട്ടോ. അപ്പം ഞാൻ ചേട്ടാ ഇത് നോക്കുമ്പോൾ അതെ, നീ പോയി ചായ വെക്ക്.
ചായ വെക്കടാ.
ചായ ചായ വെക്കാൻ ചായ പാത്രം.
ചായ ചായ നിൻ്റെ വക. ആ ചായ വെക്കും. ചേട്ടായി ബീഫിന് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നെയ്ച്ചോറിനുള്ള പരിപാടികൾ. നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കുള്ള ഓരോ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അല്ലെങ്കിൽ റെസിപ്പി ആയിട്ടൊന്നും പോസ്റ്റ് ചെയ്യണില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ. പിന്നെ റെസിപ്പി ആയിട്ടൊക്കെ പോസ്റ്റ് ചെയ്താൽ നിങ്ങൾക്കൊക്കെ ബോറടിക്കും. അതുകൊണ്ട് റെസിപ്പി ആയിട്ടില്ല, പക്ഷെ നമ്മുടെ ചെറിയ സന്തോഷങ്ങളൊക്കെ കാണാം. ബീഫ് നുറുക്കി കഴിഞ്ഞപ്പോൾ ദാ ഇവന് ബീഫ് കഴുകണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞാൻ ചെയ്തോളാം ചെയ്തോളാം.
ഭയങ്കര ആഗ്രഹമൊന്നുമില്ല,
ആ ഭയങ്കര ആഗ്രഹമല്ലാട്ടല്ല, ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞേ.
എന്നാൽ വെറുതെ രണ്ട് ബോറടി.
ആ അപ്പം ദാ ബീഫ് കഴുകി നന്നായിട്ട് വെളുപ്പിച്ചെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇട്ട് ഞെക്കി ഞെക്കി എടുക്കുന്നുണ്ട്.
ഇതിന്റെ പരുവം ഞാൻ ഇന്ന് എടുക്കും.
ആ എൻ്റെ പരുവം കഴിക്കാനുള്ള സാധനമാണ്. പരുവം എടുക്കുന്നതൊക്കെ കൊള്ളാം കേട്ടല്ലോ. നമ്മുടെ വെളിച്ചെണ്ണ തീർന്നു. ആ വെളിച്ചെണ്ണ ഏട്ടായി ഇതിലോട്ട് ഒഴിച്ചു വെക്കുവാണ്. ഇറച്ചി കഴുകൽ കഴിഞ്ഞോടാ?
കഴിഞ്ഞു.
നന്നായിട്ട് വെളുത്ത്
നന്നായിട്ട് വിളിച്ചു കണ്ടോ?
ആണല്ലേ? വെളുത്തല്ലേ? മിടുക്കനാട്ടാ. Thank you thank you.
വെക്കം വെക്കം
ഇനി അടുത്ത ബീഫ് വാങ്ങിക്കുമ്പം ക്ഷണിക്കാമേ ഞാൻ.
ക്ഷമിക്കണേ.
ആ എന്ത്
പക്ഷെ ഒരു ഇതുണ്ട്, എനിക്ക് ഇത് കഴുകാൻ തന്നില്ല. അതിൻ്റെ വിഷമം ഞാൻ ഇപ്പോഴും മറക്കത്തില്ല.
എടാ, അത് കുഞ്ഞരിയല്ലേ, അത് നീ കഴുകിയാൽ ശരിയാവൂല, അതുകൊണ്ടാ. അപ്പം വീഡിയോ നമ്മൾ ബീഫ് കറി വെക്കാൻ പോവാണ്.
My special എണ്ണ
എണ്ണ ഒഴിക്കാൻ പോകുന്നത്.
ഞാൻ ഒഴിച്ചുകൊണ്ട് എല്ലാ കറികളും നല്ല.
ആ നിന്റെ ഐശ്വര്യം കണ്ടോടാ, പറഞ്ഞതാ കറണ്ട് പോയി.
ആണ്ട കരണ്ട് പോയി എൻ്റെ പൊന്നേ. അതെ അതെ അതെ, ഇച്ചിരി കൂടെ ഒഴിക്കേ.
എൻ്റെ ഐശ്വര്യ, എൻ്റെ ഐശ്വര്യം അപ്പം തന്നെ കറണ്ട് വരും.
അതെ അതെ അതെ, മതിന്ന് തോന്നുന്നു. ആ മതി.
നീ ഉണ്ടായത് തന്നെ കഴിഞ്ഞാൽ ആശുപത്രിയിലെ ജനറേറ്റർ അടിച്ചു പോയതാ.
ഞാൻ ഡേഞ്ചറസ് ആണ്, വളരെ ശക്തിശാലി.
അപ്പം നമുക്ക് കുറച്ച് കറുവപ്പട്ട, കുറച്ച് ഗ്രാമ്പൂ,
My special hands. ഇച്ചിരി ഗ്രാമ്പൂ, ഇച്ചിരി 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 കുറച്ച് പെരുംസീരകവും
കുറച്ച് പെരിഞ്ജീരകം, ഇച്ചിരി പെരിഞ്ജീരകം. ഓ നിന്റെ വായം കൂടി ഇടുമ്പോൾ ഇത് കൂടും.
ഇടുന്ന പോലെ
സൈഡിലൂടെ ആ ഇട്, സൈഡിലൂടെ ഇച്ചിരി കടുകും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. കടുകും കൂടെ അങ്ങ് കിടന്ന് പൊട്ടട്ടെ.
പടക്കം പൊട്ടും. ഇങ്ങനെ സ്പെഷ്യൽ ഇളക്കൽ,
അങ്ങനെ നമ്മുടെ എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്. മൺചട്ടിയിൽ കിടന്ന് നമ്മുടെ സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം അങ്ങ് ഇതായി വരുവാണ്, വഴന്ന് വരുവാണ്.
സാധനം മെയിൻ സാധനം മെയിൻ സാധനം.
ആ ഓക്കെ, അങ്ങനെ എല്ലാവരുടെയും വക സ്പെഷ്യൽ സാധനം ഇട്ടിട്ടുണ്ട്.
എൻ്റെ വക സ്പെഷ്യൽ ഇളക്കൽ.
പിന്നെ വേറെ സാധനം സ്പെഷ്യലേ.
പെട്ടെന്ന് ഇളക്കിക്കോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും.
ഉപ്പിട്ടായിരുന്നോ?
ഉപ്പിട്ടിട്ടില്ല.
ഇന്ന് എൻ്റെ വക സ്പെഷ്യല് കൂടി പോകണേ.
കൂടി പോണോന്നോ മനുഷ്യ?
കൂടിപ്പോയി നിങ്ങളാരും കൂട്ടുമല്ലോ, ഞാൻ തന്നെ കൂട്ടറായല്ലോ.
അയ്യാ മനസ്സിലിരിപ്പ്. ഞങ്ങൾ എങ്ങനെ എങ്ങനെ ഇച്ചിരി ഉരുളക്കിഴങ്ങ് കുറച്ചങ്ങ് എടീ സൈഡും കൂടെ ഇളക്കിക്കേ കാണിച്ചേ. കൊണ്ടുവാ ബീഫ് കൊണ്ടുവാ.
ഇതിനകത്ത് എണ്ണ
ആ സാരമില്ല, കയ്യിലെടുത്തിട്ടുണ്ട, നീ അങ്ങ് ചുരിഞ്ഞങ്ങ് ഇട്ടോ.
ഇങ്ങനെ കയ്യിലെടുത്താണോ ഇടണേ? ചൊരിഞ്ഞിടണം.
ആ
ചൊരിഞ്ഞിടാൻ പോവുകയാണ് ഗൂയിസ്.
ആ ഞാൻ വിചാരിച്ചു താഴെയായിരിക്കും, ക്യാരറ്റിലായിരുന്നു.
അങ്ങനെ നമ്മുടെ ബീഫും കൂടി ഇട്ടു. ഇനി ഇതിവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ.
അവളെപ്പോൾ അയച്ചു കൊടുത്താലും അവൾക്ക് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അവൾ ഓടി വരുന്നു.
ഓ കയ്യും കൂടെ.
പറഞ്ഞാ ഞാൻ കൊടുക്കട്ടെ അമ്മ?
ആ
കൊടുത്തു. വേണ്ട, ഒന്നുമില്ല.
ഇല്ലടി, പൊക്കോ, തീർന്നു, പൊക്കോ, പോയി പുല്ല് തിന്നാട്ടാ, പുല്ല് തിന്നാ, പൊക്കോ.
ടാറ്റാ.
ബാപ്പോ. ഇല്ലെന്നാ, തീർന്നു, തീർന്നടി, ഇനി ഇല്ല, പോ. പുറത്തിറക്കിയില്ലെങ്കിൽ അവള് കിടന്ന് കാർച്ചയാണേ, അതുകൊണ്ട് പുറത്തിറക്കിക്കൊണ്ട് വരുന്നുണ്ട്. എങ്ങോട്ടാടി ഓടുന്നേ?
നമ്മൾ കയറിപ്പോ ഭയങ്കര സ്പീഡിൽ പോയി.
അവിടെ നിന്നോണം, ഞങ്ങൾക്ക് അടുക്കള പണിയുണ്ട് കേട്ടാ. ആ എല്ലാം കേട്ട് മനസ്സിലാക്കി. കുറച്ച് അര കിലോ പാം ഓയിൽ വാങ്ങിച്ചു. നമ്മൾ സാധാരണ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കണേ, പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് വെളിച്ചെണ്ണ കൊള്ളൂലല്ലോ. കുറച്ച് പാം ഓയിലും കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ട് നമുക്ക് നെയ്ച്ചോറിൻ്റെ പരിപാടികൾ നമ്മളിവിടെ ആരംഭിക്കുകയാണേ. പട്ട, ഗ്രാമ്പു, ഏലക്ക ഒരു മൂന്നാലെണ്ണം കൂടെ അതിനകത്തേക്ക് അങ്ങ് ഇടാം. സ്പെഷ്യലായിട്ട് ഞാൻ ഇച്ചിരി ഇഞ്ചി ഇടാറുണ്ട്, ആ ഇഞ്ചിയും കൂടെ അതിനകത്തേക്ക് ഇടുവാണ്. എല്ലാം നന്നായിട്ട് ചൂടായി. ഇത് നെയ്ച്ചോറുണ്ടാക്കണ പല രീതിക്കായിരിക്കും, ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണേ, എൻ്റെ ഒരു വെർഷനാണ് ഇത്. ഒരു ഇച്ചിരോടെ ഇടാം ഉപ്പ്. ആ ഓക്കെ മതി. വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് കഴുകി വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുള്ള, അതായത് വെള്ളം പോകാൻ വേണ്ടി വെച്ചതാണ് അരി. അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ബീഫ് കറി ഇതാ ഇവിടെ നന്നായിട്ട് തിളച്ചിരി തിളച്ച് ഇരിക്കുന്നല്ല, തിളയ്ക്കുന്നുണ്ട്. നമ്മൾ വിറകടുപ്പിലാണ് വെച്ചേക്കുന്നത്. കുക്കറിൽ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ആയേനെ
മൊത്തം സ്പെല്ലിംഗ് മിസ്റ്റേക്കാ.
എന്ന് പറയണ മൊത്തം തെറ്റി പോവാ.
യെസ്,
അത് ഇപ്പൊ കുക്കറിൽ വെച്ചാൽ പെട്ടെന്ന് വേകും. പക്ഷെ നമുക്ക് വിറകടുപ്പിൽ വെച്ചിങ്ങനെ ഇരുന്നിരുന്ന് വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ സവാളയും കൂടെ അരിയുന്നുണ്ട്. നമുക്ക് നെയ്ച്ചോറിൽ കുറച്ച് വറുത്തിട്ടുണ്ട് സവാള, അതിന് വേണ്ടിയിട്ട്. നമ്മുടെ നെയ്ച്ചോറിലിടാനുള്ള
ലാസ്റ്റ് നൈറ്റ്
ഉള്ളി ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുക. മാറ്റിക്ക മാറ്റിക്ക, ഞാനിത് ഒളിപ്പിച്ച് വെച്ചേക്കണ.
ഞാൻ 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 ഞാൻ
ഇല്ല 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 ഇല്ല, ഇതാണ്ടോ ആകെ ഇത്രയാണ് കാഷ്യൂ നട്ടുള്ളൂ ഞാൻ വറുത്ത് വെച്ചേക്കണത്. അതിൽ പകുതിയും അപ്പനും മോനും കൂടെ എടുത്ത് തിന്നു. അത് ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കണം.
ഇല്ല, ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് ഓർമ്മ നിൽക്കുക.
എന്നിട്ട് വീണ്ടും അത് എടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടെണ്ണത്തിനെ കൊണ്ട് ഭയങ്കര കഷ്ടപ്പാടാണ്. പൊക്കടാ, ഭയങ്കര കഷ്ടപ്പാടാണ്. ഞാൻ കാഷ്യൂ നട്ട് എടുത്തപ്പം മുതൽ അതിൻ്റെ പുറകെയായിരുന്നു രണ്ടുപേരും. തീർന്നു, ഇനി ഇല്ലടാ. ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണമെങ്കിലും ഇട്ടില്ലെങ്കിൽ ടേസ്റ്റ് ഇല്ല.
എല്ലാം കഴിഞ്ഞു, എല്ലാം എല്ലാം കഴിഞ്ഞു, എല്ലാം.
പൊക്കേ. നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആഹാ, അടിപൊളി. പിന്നെ ക്യാഷും ഉള്ളു നമുക്ക്. പിന്നെ ഇതാക്കിയതുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും.
നമ്മൾ ഇത്രയൊക്കെ ചേർക്കാറുള്ളൂ.
നമ്മൾ ഇത്രയൊക്കെ ചേർക്കുള്ളൂ. നമ്മുടെ സ്പെഷ്യൽ തട്ടിക്കൂട്ട് നെയ്ച്ചോറ് ഇതാണ്. നമുക്ക് കുറച്ചും കൂടെ ഇങ്ങനെ ഇട്ടേക്കാം.
അണ്ടിപ്പരിപ്പ്, മുന്തിരി.
മുന്തിരി ഇല്ല,
മുന്തിരി നമുക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇടാറില്ല, പ്രത്യേകിച്ച് അമ്മയ്ക്കും ഇവനും, അല്ലേ?
മുന്തിരി കടിക്കാനൊരു രസമില്ല, ഇഷ്ടമല്ല. ഇച്ചിരി മല്ലിച്ചപ്പ് കൂടി ഇടാമേ. നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇടാം. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഉള്ളതും കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം.
അഡ്ജസ്റ്റ് ചെയ്യാം.
നമ്മൾ എണ്ണയൊക്കെ വറക്കാനെടുത്ത ആ നെയ്യുണ്ടല്ലോ, അത് ഇച്ചിരി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നെയ്ച്ചോറ് അങ്ങനെ വിളമ്പാൻ വേണ്ടി തുടങ്ങുകയാണ്. ആഹാ, അടിപൊളി, നല്ല അടിപൊളി ആവി പറക്കണ സൂപ്പർ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് എടുക്കാം. അങ്ങനെ നെയ്ച്ചോറ് റെഡി ആയപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാനായിട്ടിരുന്നു. നെയ്ച്ചോറ് നന്നായിട്ട് വെന്ത് ബീഫ് കറിയും നല്ല സൂപ്പറായിരുന്നു. ഞങ്ങളെല്ലാവരും അത്യാവശ്യം നന്നായിട്ട് കഴിച്ചു, കുറച്ച് ബാക്കിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വൈകിട്ടത്തെ ഒരു ചെറിയ ഒരു വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാമേ.